സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധന സേവനങ്ങളുടെ ഉൽപാദനത്തിൽ വർധനവുണ്ടായാൽ അത് സാമ്പത്തിക വളർച്ചയായി കണക്കാക്കാം. GDP, GNP പോലുള്ള മെഷർമെന്റ് അടിസ്ഥാനപ്പെടുത്തിയാണ് സാമ്പത്തിക വളർച്ച വിശദീകരിക്കുന്നത്. അതേസമയം ഒരു സമ്പദ് വ്യവസ്ഥയിലെ ഘടനാപരമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയമാണ് സാമ്പത്തിക വികസനം. HDI, MPI അടക്കമുള്ള മെഷർമെന്റ് രീതികൾ അടിസ്ഥാനപ്പെടുത്തിയാണ് സാമ്പത്തിക വികസനത്തെ നിർവചിക്കുന്നത്. മനുഷ്യവിഭവ വികാസം, സാക്ഷരത, ആരോഗ്യം, സുരക്ഷ തുടങ്ങിയവയെല്ലാം ഇത്തരം ഘടനാപരമായ മാറ്റങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സമൂഹത്തിലെ വിഭവങ്ങളുടെ അളവിനെ കാണിക്കുന്ന സൂചകമാണ് സാമ്പത്തിക വളർച്ച. ആ സമൂഹത്തിലെ ചെറിയ വിഭാഗം ആളുകളുടെ സമ്പത്ത് വളർന്നാലും അത് മൊത്തത്തിലുള്ള വളർച്ചയെ സ്വാധീനിക്കും. എന്നാൽ അവിടെ അസമത്വം നിലനിൽക്കുന്നു. അതായത് വിഭവങ്ങളുടെ വിഭജനത്തെ ഈ ആശയം പ്രതിനിധാനം ചെയ്യുന്നില്ല. സാമ്പത്തിക വളർച്ച മൂലം ആ സമൂഹത്തിലെ എല്ലാവരുടെയും ജീവിത നിലവാരം ഉയരുകയാണെങ്കിൽ മാത്രമേ അത് സാമ്പത്തിക വികസനമായി കണക്കാക്കാനാവൂ.